പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട് എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങളിൽ പലരും അത് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തവരാണ്. Akbar's travel diaries. എൻ്റെ യാത്രാ വിവരണങ്ങളാണ് അതിൽ ഞാൻ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രകളാണ് അതെല്ലാം. ഇനിയുമുണ്ടാവും. പക്ഷേ അതിലും പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ സത്യം എന്താണെന്ന അന്വേഷണത്തിൻ്റെ യാത്രകൾ, ഇന്നർ ജേണി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ഫിലോസഫിക്കലാണ്, സ്പിരിച്വലാണ്. ആ യാത്രാ അനുഭവങ്ങൾ കൂടെ ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അത് നിസ്സാരമായൊരു കാര്യമല്ല. എനിക്കിപ്പോൾ അമ്പത്തെട്ട് വയസ്സായി. അമ്പത്തെട്ട് വർഷം അക്ബർ സ്നേഹക്കൂട് എന്ന ഈ വ്യക്തിത്വം ആ പേരിൽ ജീവിക്കുന്നു. അക്ബർ സ്നേഹക്കൂട് എന്ന ഈഗോ സജീവമായി നിലനിൽക്കുന്നു. പക്ഷേ എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കി, ഈ ഈഗോ, ഈ വ്യക്തിത്വം കേവലം താൽക്കാലികമായ ഒരു പ്രതിഭാസം മാത്രമാണ്. കാലത്തിൻ്റെ അനന്തതയിൽ ഏതോ ഒരു നിമിഷത്തിൽ ഉണ്ടാവുകയും അടുത്ത നിമിഷം ഫ്രാക്ഷൻ എന്നാണ് നമ്മൾ പറയേണ്ടത്. നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറിനെ ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന നിമിഷം എന്ന് പറയുന്നത് പോലും തെറ്റാണ്. കാലവുമായിട്ട് കമ്പയർ ചെയ്താൽ ഒരു ഫ്രാക്ഷൻ ഉണ്ടാവുകയും ഇല്ലാതാവുകയും ചെയ്യുന്ന ഈ ഈഗോ സത്യത്തിൽ അനന്തമായ അസ്തിത്വത്തിൽ ഒരു ചെറിയ ഓളം പോലും അല്ല. സമുദ്രത്തിൽ അനന്തവിശാലമായ സാഗരത്തിലെ ഒരു ഓളത്തോളം പോലും അസ്തിത്വത്തിൽ എൻ്റെ ഈഗോ അല്ല, ഒരു കുഞ്ഞോളം പോലുമല്ല. ഒരു ഇമ്പാക്റ്റും അത് ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കിയിട്ടുമില്ല, ഉണ്ടാക്കാൻ അതിന് കഴിയുകയുമില്ല. അത്രമാത്രം നൈമിഷികമാണ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ഈ വ്യക്തിത്വം, ഈഗോ. പ്രിയപ്പെട്ടവരെ, പരമമായി നമ്മൾ അറിയേണ്ടുന്ന ഒരു സംഗതിയുണ്ട്. What is life? എന്താണ് ജീവിതം? എന്തിനാണ് ജീവിതം? എങ്ങോട്ടാണ് ജീവിതം? ത്രീ ക്വസ്റ്റ്യൻസ്, വെരി റെലവൻ്റ് ആയിട്ടുള്ള ത്രീ ക്വസ്റ്റ്യൻസ് ആണത്. ഇത് നമ്മളാരും മറ്റുള്ളവരോടോ അല്ലെങ്കിൽ സ്വയമോ ഈ ചോദ്യം ചോദിക്കാറില്ല. ആ ചോദ്യം ചോദിക്കാൻ നമുക്കൊത്തിരി ഭയമുണ്ട്. കാരണം അതിൻ്റെ ഉത്തരം അത്ര സുഖകരമല്ല. നമ്മൾ വളരെ അറ്റാച്ച്ഡാണ് ഈ ഈഗോവുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനോടും. നമ്മൾ വളരെ അറ്റാച്ച്ഡാണ്. അത് നമ്മുടെ ചെറുപ്രായം മുതൽ തന്നെ ആ അറ്റാച്ച്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മളെ പൂർണ്ണമായിട്ടും ഡിറ്റാച്ച്ഡ് ആക്കും. അതാണ് നമ്മുടെ ഭയം. നമ്മുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ഭാര്യ അല്ലെങ്കിൽ കാമുകി, സുഹൃത്തുക്കൾ, വേണ്ടപ്പെട്ടവർ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ വീട്, നമ്മുടെ കച്ചവടം, നമ്മുടെ ഹോബികൾ, നമ്മുടെ വിനോദങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ കാര്യങ്ങളോട് നമ്മൾ അറ്റാച്ച്ഡാണ്. ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള what is life, ജീവിതം എന്താണ്, ജീവിതത്തിൻ്റെ എന്തിനാണ് ജീവിതം, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എങ്ങോട്ടാണ് ജീവിതം. ഈ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം പൂർണ്ണമായും നമ്മളെ ഡിറ്റാച്ച്ഡ് ആക്കും. എന്ന് വെച്ചാൽ ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതോടുകൂടി ഈഗോ will die, നമ്മുടെ ഈഗോ മരിക്കും. അപ്പോൾ ആത്മഹത്യ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ അല്ലേ? പക്ഷെ പരമമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫിംഗർ ടിപ്പിൽ, you know നമ്മുടെ ഫിംഗർ ടിപ്പിൽ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും, ചരിത്രം, വർത്തമാനം, ഇനി നടക്കാൻ പോകുന്ന പലതും, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സർവ്വതും ഒരു ഫിംഗർ ടിപ്പിൽ നമുക്ക് കിട്ടും ഇൻഫർമേഷൻസ്. കോടിക്കണക്കിന് ഇൻഫർമേഷൻസ് നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തെക്കുറിച്ച് നിരവധി വ്യക്തിത്വങ്ങൾ നിരവധി വിവിധ കാലഘട്ടങ്ങളിൽ അതിനെ ഡിഫൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതിലേറ്റവും എനിക്ക് വളരെ ആകർഷകമായി തോന്നിയ ഒന്ന് ഷേക്സ്പിയറിൻ്റെ മാക്ബത്തിലെ വരികളാണ്. Life is but a walking shadow, a poor player. ജീവിതം ചലിക്കുന്ന ഒരു നിഴലാണ്, ഒരു പാവം അഭിനേതാവ്. That struts and frets his hour upon the stage. ഒരു സ്റ്റേജിൽ നാടകം നടക്കുന്ന ഡ്രാമ സ്റ്റേജ് ഉണ്ടല്ലോ, അതിൽ ഉത്ഥാന പതനങ്ങളുടെ അല്ലെങ്കിൽ ഉയർച്ചയുടെയും താഴ്ചയുടെയും അല്ലെങ്കിൽ അഹങ്കാരത്തിൻ്റെയും വ്യഥയുടെയും, അതാ കുറച്ചുകൂടെ നല്ലത്, ചെറിയൊരു പ്രകടനം, നിഴലിൻ്റെ പ്രകടനം. And then is heard no more, it is a tale. പിന്നെ അത് കഴിഞ്ഞു, ആ നിഴൽ അവിടെ നിന്ന് അപ്രത്യക്ഷമായി, പിന്നെ അതിനെക്കുറിച്ചൊന്നും കേൾക്കുന്നില്ല. അതൊരു കഥയായിട്ട് മാറുകയാണ് ആ ജീവിതം. It is a tale told by an idiot. അപ്പോൾ സിഗ്നിഫയിങ് നത്തിങ്. അതിവിടെ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ല, ഒരട ഒന്നട ഒരടയാളവും ഇവിടെ അത് അവശേഷിപ്പിക്കുന്നില്ല. കോടാനുകോടി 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 മനുഷ്യർ, നമ്മൾ ആരാധിക്കുന്ന മഹാത്മാക്കൾ ഉൾപ്പെടെ വന്നു പോയി. അവരെല്ലാം അവരുടേതായ നിഴൽ നാടകം അവതരിപ്പിച്ച് കടന്നുപോയി. പക്ഷേ ഈ പ്രപഞ്ചത്തിൽ, പ്രപഞ്ചാസ്തിത്വത്തിൽ അവരൊന്നും അടയാളപ്പെടുത്തിയിട്ടില്ല. അവർക്ക് അടയാളപ്പെടുത്താൻ കഴിയില്ല. അനന്ത വിശാലമായ മഹാ അസ്തിത്വത്തിൽ ഞാനും ബുദ്ധനും ഗാന്ധിയും മണ്ടേലയുമൊക്കെ കേവലം വളരെ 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 ഫ്രാക്ഷൻ ഫ്രാക്ഷൻ ഓഫ് ടൈം, ഒരു കുഞ്ഞോളം. എന്തടയാളപ്പെടുത്താൻ, എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ? പ്രിയപ്പെട്ടവരെ, ബുദ്ധൻ പറഞ്ഞതാണ് കുറച്ചുകൂടി ശരി. ബുദ്ധൻ പറഞ്ഞത് life is nothing but a phenomenon of rise and fall. It is a process of forming and deforming. ഉയർച്ചയുടെയും താഴ്ചയുടെയും രൂപപ്പെടുന്നതിൻ്റെയും ഇല്ലാതാവുന്നതിൻ്റെയും, ഫോമിങ് ആൻഡ് ഡീഫോമിങ്. ഉണ്ടാവുന്നു, അത് മറ്റൊന്നാവുന്നു, മറ്റൊന്നാ പിന്നൊന്ന് പിന്നെയും വീണ്ടും ഉണ്ടാവുന്നു, അത് മറ്റൊന്നാവുന്നു, മാറിക്കൊണ്ടിരിക്കുന്നു. ഫോമിങ് ആൻഡ് ഡീഫോമിങ്, ഡീജനറേറ്റിംഗ് ഒരു പ്രോസസ്സ് മാത്രമാണ് ലൈഫ് എന്ന ബുദ്ധൻ പറഞ്ഞത്. വളരെ ശരിയാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ അമ്പത്തെട്ട് വർഷത്തെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ വൈവിധ്യങ്ങളാർന്ന അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങൾ, അതിൻ്റെ ചിന്താശകലങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. Akbar's Travel Diaries എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ ലോകത്ത് ഞാൻ നടത്തുന്ന യാത്രകളോടൊപ്പം അകത്തോട്ട്, കോറിലേക്ക്, കാമ്പിലേക്കുള്ള യാത്രയുടെ അനുഭവങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അത് വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഈ യാത്ര, ഈ കാമ്പിലേക്കുള്ള, അകത്തേക്കുള്ള ഈ യാത്ര തീർച്ചയായിട്ടും നൽകും. ആ യാത്രയിലൂടെ മാത്രമേ എന്താ നമ്മുടെ പ്രശ്നങ്ങൾ, സോറോസ്, മിസറീസ് അല്ലേ? നമ്മൾ ഇപ്പം സന്തോഷിച്ചാൽ അടുത്ത സെക്കൻഡ് ദുഃഖിക്കും. അപ്പോൾ ഇതിനെന്താ പരിഹാരം? അത് അവിടെ മാത്രമേ ആ പരിഹാരം ലഭിക്കുകയുള്ളൂ. സ്നേഹത്തോടെ Akbar's Travel Diaries എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് നിരന്തരം സംവദിക്കാം. മതം, ഫിലോസഫി, സ്പിരിച്വാലിറ്റി, ശാസ്ത്രം, അങ്ങനെ നിരവധി കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ചർച്ച ചെയ്യും. ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനൽ പൂർണ്ണമായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ അക്ബർ സ്നേഹക്കൂട്. Good day.